പത്തായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഒരുനൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പതിനൊന്നായിരം നാനായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് ഇരുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് അതിവായിരം അതിനായിരം അതിനായിരത്തി ഒരുന്നൂറ് അഞ്ഞൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് അങ്ങനെയാണ് അങ്ങനെയാണ് ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് അറുന്നൂറ് അറുന്നൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് പതിനാലായിരം അതിനായിരം അതിനായിരം ഒരുന്നൂറ് ഒരുന്നൂറ് എഴുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് തൊള്ളായിരം നമുക്ക് ആദ്യം

900 800 900 850 800 860 800 800 800 900 950 900 800 800 100 100 11100 100 100 11100 100 100 100 11100 100 மையুনে இருந்து வருது வருது வாத்து வாத்து ரெடி கலையது ரெடி 2900 full அடி 2900 full அடி full அடி 2900 718100 900 200 200 1200 200 250 50 300 300 1300 300 300 380 1150 600 இல்ல அது 800 800 1200 800

সোজা তবে ইন্ডিয়া වල 99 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